ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashionന്റെ പുതിയൊരു അടിപൊളി കളക്ഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിന്റെ Ewa Fashion എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വന്നുള്ള നല്ല അടിപൊളി ചുരിദാറായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കാണാൻ ഭയങ്കര സൂപ്പർ ചുരിദാറായിട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നുള്ള ഡയമണ്ട് ജോർജറ്റിൽ വരുന്ന നല്ല പാർട്ടി വെയർ ചുരിദാർ, നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. നല്ലൊരു നെക്ലസ് വർക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ് വരുന്നത്. ലാർജ് XL സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം, കാണാൻ രസമുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. ഇടയിലിടയിലേക്ക് ഒരു വർക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഉള്ളിൽ നല്ല ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൈ ഒരു 70 ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്. നല്ലൊരു പീക്കോക്ക് കളറായിട്ടാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പീക്കോക്ക് കളർ കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ പാൻറ് വരുന്നത്. ഒരു നേരോ ഫിറ്റിലാണ് പാൻറ് വരുന്നത്. പാൻറ് വരുന്നത് 38 ഇഞ്ചാണ് പാൻറ് ലെങ്ത് വരുന്നത് കേട്ടോ. പിന്നെ ഷോൾ വരുന്നുണ്ട്. നല്ല അടിപൊളി ഡാർക്ക് പീക്കോ കളറാട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല രസമുള്ള സൂപ്പർ ഐറ്റാണ് കേട്ടോ. കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ പാർട്ടി വെയർ ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി ഷെയ്ഡും നല്ലൊരു വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1799 ഫ്രീ ഷിപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ. ഇതും ലാർജ് XL സൈസാണ് വരുന്നത് കേട്ടോ. 42 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റാണ് വരുന്നത്. കയ്യിൻ്റെ എൻഡ് ഭാഗത്തും കയ്യിലൊക്കെ നല്ല സൂപ്പർ വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ് വരുന്നൊരു സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഷോൾ വരുന്നത്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടാണ് ഷോൾ വരുന്നത്. ഷോൾ ഫുള്ള് വർക്കാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ വർക്കിലാണ് ഷോൾ വരുന്നത് കേട്ടോ. അതേമാതിരി തന്നെ ടോപ്പിന് നല്ല വർക്കുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പീച്ച് കളറാണ് വരുന്നത്. ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. അതിൻ്റെ പാൻറ് വരുന്നത് അതിൻ്റെ ഷോൾ കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി യെല്ലോ. ഇതിൻ്റെ ഈ യോക്ക് പോർഷനിലെ വർക്കും അതേമാതിരി തന്നെ കയ്യിനൊക്കെ ഫുൾ ടു സൈഡും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും വർക്ക് നല്ല ബുട്ടാസ് വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഷോളോടും കൂടിയുള്ള നല്ലൊരു അടിപൊളി ഐറ്റം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1878 ഫ്രീ ഷിപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളി മോഡസ്റ്റ് വെയറാണ് കാണിക്കാൻ പോകുന്നത്. ലാർജ് XL സൈസാണ് ഇതും വരുന്നത് കേട്ടോ. നല്ലൊരു സ്ലിറ്റൊക്കെ ആയിട്ട് വരുന്ന സൂപ്പർ ഞെറിയൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇത് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആണ് ഇതിന്റെ സ്ട്രഗ് വരുന്നത് കേട്ടോ. നല്ലൊരു കളറോട് കൂടി വരുന്നുണ്ട്. നല്ല അടിപൊളി കളറാണ് വരുന്നത്. പിസ്ത ഗ്രീനാണ് വരുന്നത്. ഇതൊരു സ്ലീവ്ലെസ് ആണ് വരുന്നത്. കൈ നല്ലൊരു 52 ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ്. ഇതിന്റെ സ്ട്രഗ് നമുക്ക് കാണാം. സ്ട്രഗ് ഒരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. സ്ട്രഗ് വരുന്നത് ഇത് അങ്ങനെയായിട്ട് വരുന്നത്. ഒരു ലൈൻ ഷെയ്ഡിലെ സ്ട്രഗ് വരുന്ന സൈഡ്, സ്ട്രഗിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു കെട്ടാനൊരു ഷേപ്പ് ചെയ്യാനൊരു വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഉള്ളിലാണ് സ്ട്രഗ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റാണ്. നല്ലൊരു മോഡലാണ് വരുന്നത് കേട്ടോ. വൈറ്റിലാണ് വരുന്നത്, ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഇതും അതേമാതിരി തന്നെ നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു ആഷ് കളറാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 1125 ഫ്രീ ഷിപ്പാണ് വരുന്നത്. ഇത് ഓഫർ റേറ്റിൽ കൊടുത്ത ഐറ്റാണ്. രണ്ട് കളേഴ്സ് നമുക്ക് ബാക്കിയുണ്ട്. അപ്പോൾ ഈ രണ്ട് കളേഴ്സ് നമ്മൾ സ്പെഷ്യൽ ഓഫർ ആയിട്ട് കൊടുക്കട്ടെ. നമ്മൾ 895 ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു XL XXL സൈസാണ് വരുന്നത്. ഫോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ളൊരു പീച്ച് കളറാണ് വരുന്നത്. നല്ല രസമുള്ള പീച്ചാണ്. അപ്പോൾ 895 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റും ആഷ് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് രണ്ടും നമ്മൾ കൊടുക്കുക 895-നാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നമ്മൾ വീണ്ടും ഓഫർ റേറ്റാണ് കൊടുക്കുന്നത്. 895 പ്ലസ് ഷിപ്പ് ഇട്ടാ. വേണ്ട ഒരു വേഗം കൊടുത്തോളൂ. ആകെ രണ്ട് കളേഴ്സേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ പുതിയ പുതിയ മോഡൽസുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.